Hello guys, welcome back to our channel Palakkadan family.
Hello guys, welcome back to our channel Palakkadan family.
അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഞാൻ അളിയും നമ്മുടെ എല്ലാ ആൾക്കാരും മൂന്നാർ പറക്കാട്ട് റിസോർട്ടിലേക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി ആ
സിയമ്മോളുടെ ഫസ്റ്റത്തെ ലോങ് ട്രിപ്പാ.
ഫസ്റ്റത്തെ ലവ്
ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് നമ്മൾ പറക്കാട്ട് റിസോർട്ട് മൂന്നാറിലേക്ക് നമ്മൾ വന്നേക്കാണ്. ഇവിടെ ഒരുപാട് സംഭവം.
അച്ചുവിന്റെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു മൂന്നാറിക്ക്, അല്ല
ആ അച്ഛൻ മുമ്പ് വന്നിട്ടുണ്ട്. ആ
ആ, അത് ചെറുതിലുള്ള
ഇവിടേക്കുള്ളത്.
ആ അച്ഛൻ മുമ്പ് വന്നിട്ടുണ്ട്
ഇവര് രണ്ടു പേരുടെയും ഫസ്റ്റ് ട്രിപ്പ് എവിടെയാ? പറക്കാട്ട്.
പറക്കാട്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് വന്നേക്കാണ്. അപ്പൊ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ കാണിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇന്നലെ രാത്രിയാണ് ഞങ്ങളിവിടെ എത്തിയത്.
ഒമ്പതര.
ആ, ഒമ്പതര സമയത്താണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് ഇവിടെ കാണിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഫുഡ് മുതൽ ഇവിടെ കാണിക്കാൻ ഏറ്റവും വലിയ മെയിൻ എന്ന് പറയണത് കുളിച്ചിട്ട് ഇതാ- കുളിച്ചിട്ടില്ല, ഉറങ്ങി എണിച്ചിട്ടുള്ള കോലമാണ് അളിയന്.
കുളിച്ചിട്ടില്ല, ഉറങ്ങി എണീച്ചിട്ടുള്ളു.
അതാ ഉണ്ണി. നമ്മൾ ബാക്കിൽ ഒരു ആനനെ വാങ്ങിയിട്ടുണ്ട്.
വിക്കി ചേട്ടൻ
ഇത് വിസ്മയി.
വിസ്മയ.
മേലെ വിക്കി.
ഇത് ഇത് വിസ് അല്ല ഇത് വിസ്മയി.
ആ
ഞങ്ങൾ ഒരാളൊപ്പം കൂട്ടിയിട്ടില്ല, അപ്പൊ അത് വിസ്മയി. അപ്പൊ എല്ലാവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക്.
നമ്മുടെ റൂം അത് ക്വാർട്ടേഴ്സ് അതവൻ കാണിച്ചു.
ആ ആ, വേറെ ഒന്നല്ല, റൂം നമ്മൾ ഞാൻ നേരത്തെ ഇപ്പൊ കാണിച്ചു തരാം. കാരണം അല്ല, റൂം ലോക്കായിട്ടിരിക്കുകയാണ് ഗൈസ്.
ആ ഗൈസ്, ചാവി അതിന്റെ ഉള്ളിലിട്ടിട്ട്.
റൂം ലോക്കായി ഗൈസ്,
ഇനി റിസപ്ഷനിസ്റ്റ് വരണം കഴിച്ചു.
റൂം ലോക്കായിട്ടുണ്ട്. അപ്പൊ അത് ഏ- അത് ശരിയാക്കണം. അപ്പൊ അവര് വരും. അവര് വന്നിട്ട് വേണം നമുക്ക് ഇനി അകത്ത് കയറാൻ. കാരണം അല്ല, അതിന്റെ കാർഡ് നമ്മൾ എടുത്തിട്ട് അത് ലോക്കായി പോയി. ഇനി
ഇല്ല, കാർഡ് ഉള്ളിൽ തന്നെ വെച്ചിട്ട് പുറത്തിട്ട് ലോക്ക് ചെയ്തു.
ലോക്ക് ചെയ്ത് പോയി, അത് തുറക്കാൻ കിട്ടില്ല.
പക്ഷെ പിന്നെ തുറക്കാൻ കിട്ടില്ല.
അപ്പൊ ലോക്കായി പോയി. അപ്പൊ എന്തായാലും ഇതൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. നിങ്ങൾ മറക്കാതെ അവസാനം വരെ എന്തായാലും കാണാം. ഒരുപാട് സംഭവങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ മസ്റ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഈ റിസോർട്ടിന്റെ ഈ റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെ ആ അണ്ടർഗ്രൗണ്ടിലാണ്.
നമ്മളിപ്പോ അണ്ടർഗ്രൗണ്ടിലാണ് ഈ റിസോർട്ടിന് നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ എത്ര കിലോമീറ്റർ വന്നിട്ടുണ്ടാവും വളി അടിക്ക്?
ഓക്കെ, അപ്പൊ ഈ- ആ ഈ റിസോ ഒരു കിലോമീറ്റർ ഉണ്ടാവും. ഒരു കിലോമീറ്റർ താഴെയാണ് നമ്മുടെ
ഒരു കിലോമീറ്റർ ഉണ്ടാവില്ലേ? ഒരു കിലോമീറ്റർ.
പക്ഷെ അതിങ്ങനെ വട്ടം കറങ്ങി
റിസോർട്ടിന്റെ.
ആ ഇങ്ങ ഇങ്ങനത്തെ റോഡല്ലേ,
വട്ടം
ഉം, ഉം, ഒരു ഒരു കിലോ ഉം, ഒരു കിലോമീറ്ററിന്റെ അടിയിലാണ്, സോറി, ഒരു റിസോർട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴെയാണ് നമ്മളിപ്പോ.
ഇങ്ങനെ കുത്തനെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നലെ രാത്രി. വിക്കി ചേട്ടൻ ഇന്നലെ വർക്ക് ചെയ്യുമ്പോ ലാപ്പൊക്കെ ഇങ്ങനെയായിരുന്നു.
ഓക്കെ, അപ്പൊ കാരണം ഈ റിസോർട്ട് പ്രത്യേകത, ഈ റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെ ജ്വല്ലറി ഉണ്ട് എന്നാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പറക്കാട്.
പറക്കാട് ജ്വല്ലേഴ്സ്.
പറക്കാട്ടിന് തന്നെ ഒരു അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ജ്വല്ലറി അടക്കുന്നുണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. അമ്മു കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്. കുളിക്കാൻ പറയട്ടെ, ഭയങ്കര സ്മെല്ലാണ് ഗൈസ്.
പല്ല് തേക്കാനല്ലേ പറയാ.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പുതിയ വീഡിയോ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം ഇന്നത്തെ ദിവസം.
ബൈ.
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇൻട്രോ കേട്ടോ. നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഏകദേശം ഒരു ഭാഗം, ഒരു പോർഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് നമുക്കൊരു സ്യൂ- ഒരു റൂമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഹൊറർ ഫീൽ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതൊരു അടിപൊളി റൂമാണ് പറക്കാട്ടുകാർ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണം എന്നുള്ളത് വളരെ മനോഹരമായിട്ടുണ്ട്. നല്ല രീതിക്കുള്ളൊരു അറ്റ്മോസ്ഫിയറും കപ്പിൾസിനൊക്കെ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആവുന്ന രീതിക്കാണ് ഇവരിവിടെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ആന വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ സൈക്കിൾ വരുന്നുണ്ട്. ഏഹ് ഇവിടെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ കയറിയിട്ട് ചവിട്ടിയിട്ട് നമുക്ക് ആ, അപ്പുറത്തിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്ക് ഇതിൽ ഇവിടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ മെയിൻ സംഭവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അളിയനും ദാ നമ്മുടെ റൂമിൻ്റെ കേട്ടോ, നമ്മുടെ റൂമിൻ്റെ ഒരു പ- ഒരു പോർഷനാണ് നമ്മളിവിടെ കാണിക്കുക. അളിയൻ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മുടെ റൂം ഇവിടെയാണ് നമ്മുടെ റൂം വരുന്നത്. തൊള്ളായിരത്തി ഒന്ന്, തൊള്ളായിരത്തി രണ്ട്. നമ്മളിത് ഇവിടുന്ന് ഷിഫ്റ്റ് ആക്കും. നമ്മളിന്ന് രാവിലെ തന്നെ ഇവിടുന്ന് ഷിഫ്റ്റ് ആക്കും. ഇപ്പോൾ ദാ രാവിലെ എണീച്ചിട്ടുള്ള ഒരു പ്രഭാത കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. The main ദാ ഏയ് ചെറിയ കുട്ടിയും അതിൻ്റെ ഒപ്പം ഒരു വലിയ കുട്ടിയും. ഏ ഹലോ ഹലോ, ചെറിയ കുട്ടി അതിൻ്റെ ചെറിയ ചെറിയ കുട്ടി ഓക്കെ, അതിൻ്റെ ഒപ്പം ഒരു വലിയ കുട്ടി എനിക്ക് മനസ്സിലായില്ല.
ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണോ?
ആ അത് അങ്ങോട്ടാ തിരിക്കണ്ടേ?
അങ്ങോട്ടാണ് ആക്കണ്ടേ?
അത് അങ്ങ എൻ്റെ കുട്ടി കയറണുള്ളൂ, എൻ്റെ കുട്ടി കയറട്ടടി. ആ
ഇനി ഉന്തിക്കോ, അളിയനും കൂടി ഇരുന്നോ, കുഞ്ഞു ഉന്തിക്ക്.
ആ ഇരുന്നോ, കുഞ്ഞു ഉന്തിത്തരളിയാ ഇരുന്നോ. ഇനി ഇത് എൻ്റെ കുട്ടി നടക്കണ്. ആ നടക്കട്ടെ. ആ അതെ. അപ്പൊ ഇവര് ഇവര് ചെറിയ കുട്ടികളുടെ ഇപ്പൊ വെയിറ്റ് കൂടിയ കാരണം കണ്ട് ഗൈസ് കുഞ്ഞുമോള് ആ പരിപാടി നമ്മൾക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങനെ നടന്നോണ്ടിരിക്ക.
ഇപ്പൊ വെയിറ്റ് കൂടി താഴത്ത് അല്ല, ഇന്നലത്തെ പോലെ ചെയ്യണ ഒരു കാല് സിയാമി, സിയാമി, സിയാമി,
ഡി തല ഇറങ്ങൂടി.
അതിന് സന്തോഷം നോക്ക്. ഹായ് സിയാമി, ഹായ് പറഞ്ഞ
ഹായ്. അപ്പൊ ഗൈസ് നമുക്ക് ഇവിടെ തന്നെ നമ്മളെ റൂമിൽ തന്നെ, ഇതിന്റെ പേരെന്താ?
സിയാമി.
സൈക്ലിംഗ്.
സൈക്ലിംഗ്. ചവിട്ടി നോക്ക്, നോക്കട്ടെ. പോ പോട്ടെ.
ഇതിനെന്തോ
എടാ ഇത് തിരിച്ച് വലിക്കണ അത്രേ ഉള്ളു. നീ ചെയ്തു അഡ്വഞ്ചർ ആയിരിക്കട്ടെ അല്ലേ ഉണ്ണ സത്തോ അല്ലേ? അപ്പൊ അത് അടിപൊളിയായിട്ട് നമ്മളിവിടെ ഇവിടെ തന്നെ എൻ്റെ പരിസരമൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഗൈസ് ഇത് രാവിലെ ആയിട്ട് നമ്മൾ ഫസ്റ്റത്തെ നമ്മുടെ അഡ്വഞ്ചർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്.
അല്ല, ഇത്തിരി പോയാ മതി.
ആദ്യത്തെ അഡ്വഞ്ചർ അളയും സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ എനിക്കത് കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ സാരില്ല, അടുത്ത് വീഴാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്വന്തം നിവിതയാണ്. നിവിത എങ്ങനെയുണ്ട്? നിവിത ഇത് പൊളിക്കരുത്. നിവിത അപ്പുറത്തെ കൂടെ കയറണം. നിവിത പ്ലീസ്, ദയവ് ചെയ്ത് എന്നെ ചിരിപ്പിക്കരുത് വീണിട്ട്. ആ കേറിക്കോ. നീ ഇരുന്നോ? ആ പൊട്ടി.
അല്ല, വീഴ
ആ ചവിട്ട് ചവിട്ട് ചവിട്ടമ്മോ.
വേണ്ട വേണ്ട,
ഡി ഇല്ലടി, ഡി വീഴില്ല, ഡി വീഴില്ല അമ്മോ.
എനിക്ക് കാണുമ്പോഴെന്തോ പോലെ. അവൻ വരണ്ടത്രേ.
വേണ്ട വേണ്ട വേണ്ട, എൻ്റെ കുട്ടീനും കൊണ്ടുപോണ്ട.
ഞാൻ വീഴുവോ?
ഇല്ലടി തിരിക്കണ്ട, നീ നേരെ, നീ വെറുതെ ഇരുന്നാ മതി.
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണ്ട, നേരെ ഇരുന്നാ മതി.
ആ അമ്മൂന് നല്ല ധൈര്യമുള്ളത് കൊണ്ട് അമ്മു ആ, ഒഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഓക്കെ, ഇത് അടിപൊളി സംഭവം. സംഭവം നൈസായിട്ട്, സംഭവം നൈസായിട്ടുണ്ട്. അടുത്തതാ കുഞ്ഞു.
അതല്ല, ഇവൻ താഴത്തേക്ക് നോക്കിയിട്ട് എന്തോ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്
ആ
ഒന്നുമില്ല ഏട്ടാ, കുഞ്ഞു വെറുതെ പറയുന്നതാണ്. അടിപൊളി ഏട്ടാ. ഏ ഇല്ലടി കുഞ്ഞുമോളെ,
അല്ല, ഇതൊന്ന് വീഴും.
ഈ ഒന്നാക്കാഞ്ഞാ മതി.
ഇതിൽ പിടിച്ചത് ഞങ്ങൾ ചെയ്താൽ മതി,
അത് വീഴൂല. ഈ അയിന്ന് ഇറങ്ങി ചാടി കഴിഞ്ഞാ വീഴും.
അത്രേ ഉള്ളൂ. ആ ready, one two three start. ആ കയറിക്കോ.
കുഞ്ഞാ, അതാണ് എനിക്കൊരു പേടിയായി.
ആ ആ ആ ഇല്ല കേട്ടോ, ചവിട്ടിക്കോ.
ആ
കുഞ്ഞുമോളും പരാജയപ്പെട്ടിരിക്കുന്നു, കുഞ്ഞുമോളും പരാജയപ്പെട്ടിരിക്കുന്നു ഗൈസ്.
തിരിച്ചു വെച്ചാലേ അതിന് നേരത്തെ.
അപ്പൊ ഗൈസ് ദാ നമ്മള് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വണ്ടി അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ദാ എല്ലാവരും വണ്ടി കയറാനുള്ള ടൈം ആട്ടോ. ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പത് മണി ഒമ്പതര ആയിട്ടുണ്ട് സമയം. ദാ നമുക്ക് വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ ജീപ്പിൽ വേണം നമുക്ക് ഇത് മുകളിലേക്ക് കയറിയിട്ട് പോവാൻ വേണ്ടിയിട്ട് മെയിനായിട്ട്. അപ്പൊ വിക്കിയാണ്, വിക്കി ഭയങ്കര ധൈര്യമുള്ളത് കാരണം കൊണ്ട് നമ്മൾ ആദ്യം വിക്കിനെയാണ് ഉള്ളിലേക്ക് കയറ്റിയത്. വിക്കി സെറ്റല്ലേ?
നമ്മൾ പൊളിക്കൂ.
സെറ്റല്ലേ?
ആ കുന്നൊന്ന് കാണിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ, ഇതിനെന്ത് സന്തോഷം.
അപ്പൊ സോ ഗൈസ് നമ്മുടെ ഉണ്ണി ഇതൊക്കെ ഉള്ളിലേക്ക് എല്ലാവരും കയറി. അപ്പൊ ഗൈസ് ദാ നമ്മൾ വണ്ടിയിൽ കേറിയിട്ടുണ്ട്. ദാ എടുക്കാൻ ready, off road off റോഡാണ്.
Off road.
വണ്ടി നമുക്ക് സെറ്റ് ആയിട്ട് പിടിച്ചിരുന്നോ? പിടിച്ചിരുന്നോ? അപ്പൊ വണ്ടിയിൽ നമ്മൾ കേറി വണ്ടിയിൽ എടുക്കുന്നത്. ഇവിടെ നല്ലൊരു കയറ്റം ഉണ്ടാവും. ഭയങ്കര ഒരു നോർമൽ ആയിട്ടുള്ള കയറ്റം അല്ല, എന്നാലും അത്ര നല്ല രീതി ഹൈ ലെവലുള്ള കയറ്റമാണ്.
ഹൈ ലെവൽ.
അപ്പൊ സോ ഗൈസ് നമുക്ക് ഇനി നേരെ ഫുഡിന്റെ അവിടെ എത്തിയിട്ട് കാണാം. അല്ലെങ്കിൽ എന്റെ ക്യാമറ ഏക ഏകദേശം വെളിയിൽ പോകുന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്.
പുറത്തു പോവും.
അമ്മേ ഓക്കെ.
ആ, അപ്പൊ സീന നമ്മളിങ്ങനെ കാണിക്കണ.
അപ്പോൾ ഗൈസ് നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് ഫുഡ് ഇവിടെ മോർണിംഗ് ഫുഡ് ഒരു വളരെ പ്രത്യേകത നിറഞ്ഞ റിസോർട്ടാണ് ഈ പറക്കാട് റിസോർട്ട് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഫുഡ് പലതരത്തിലുള്ള ഫുഡുകളെല്ലാം നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാട്ടോ ഇവിടെ. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മൂന്നാറിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുമോൾ പലതരത്തിലുള്ള സംഭവങ്ങളും എല്ലാം എടുത്ത് ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് കുറേ ഈ ഹനുമാൻ ഈ മരുതുമല കൊണ്ടുപോയില്ലേ അതുപോലെ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ വിക്കിയാണെങ്കിൽ നമ്മുടെ ഉണ്ണീനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എനിക്ക് നല്ല രീതിക്ക് വിശന്ന സമയത്ത് ഞാനും സ്വാഭാവികമായിട്ട് നമ്മൾ അങ്കത്തട്ടിലേക്ക് ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ സോ ഞാനും നേരെ പോയി കുറച്ച് ഫുഡുകൾ എടുത്തു. ഞാൻ ആദ്യം എടുത്തത് കുറച്ച് നമ്മുടെ ചിക്കൻ്റെ ഐറ്റംസും വേറെ കുറച്ച് ബജ്ജി ഐറ്റംസും എടുത്തു. പിന്നെ കുറേ എടുത്ത് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളും എല്ലാം എടുത്തിട്ട് നേരെ നടന്നു കേട്ടോ. ഏതെടുക്കണം എന്നുള്ളതായിരുന്നു സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ. കാരണം ഞാനത് ആദ്യം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ നടന്നത്. കാരണം നമുക്കറിയാലോ, കാരണം ഒരു ഒരു കുറച്ച് ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ് ഏതാണെന്നുള്ളത് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഫുള്ള് കാ ഒരു ഈ ഒരു അറ്റം മുതൽ ആ ഒരു അറ്റം വരെ ഫുഡ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഏകദേശം എല്ലാം എടുത്ത് ഭൂരിയൊക്കെ എടുത്തു. പിന്നെ നല്ല ഭൂരിക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു മസാലക്കറി എടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം എടുത്തിട്ട് ഞാൻ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി ഗൈസ്.
അപ്പൊ ഗൈസ് നമ്മൾ നേരെ പൂളിലേക്ക് എത്തിയേക്കാണ് കേട്ടോ.
ഓക്കെ,
അതാ അമ്മ അവിടെ ഒരേ കുളിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ദാ കുഞ്ഞുമോളും ദാ അളിയൻ ഞാന് ആ, എല്ലാവരും പൂളിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. പൊളിക്കുക എന്ന് പറഞ്ഞാൽ പൊളിച്ചെടുക്കാനുള്ള എല്ലാ തരത്തിലുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ സോ ഗൈസ് ദാ വിക്കിതായി. അതേപോലെ തന്നെ എന്താ പറയുക ഇതാ നമ്മുടെ ഉണ്ണിയുണ്ട്, നമ്മുടെ ഉണ്ണി അവിടെ അവിടെ കളിക്കുകയാണ്. ഇനി നേരെ പൂളിൽ പോവാ, പൂളിൽ പോയി ചാടുക. അമ്മയൊക്കെ ഇറങ്ങി, അമ്മ അച്ഛനൊക്കെ അവിടെ ദാ, അവിടെ ദാ അവിടെ ഇറങ്ങി ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു ഗൈസ്. ആ ആ ലെവലിൽ നിൽക്കുന്നു. ഇനി ഇവിടെ ഞാനും കൂടി ഇറങ്ങട്ടെ. ഞാൻ ഇപ്പൊ ഡ്രസ്സൊക്കെ മാറി.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് പറക്കാട്ടിന്റെ തന്നെ ജ്വല്ലേഴ്സിലാണ് കേട്ടോ. അവരുടെ ഉള്ളിൽ തന്നെയാണ്, റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഒരു ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടും ഹെവി ആയിട്ടൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ പറക്കാട്ട് റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെയാണ് അവരുടെ പറക്കാട്ട് ജ്വല്ലറിയും വരുന്നത്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് കുറച്ച് വെസ്റ്റേണും ട്രഡീഷണലും ഒക്കെ മിക്സ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ അവിടെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വരുന്നത് തങ്കത്തിൽ പൊതിഞ്ഞ ഗോൾഡ് ആണ്. ഇതിന്റെ തന്നെ തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളാണ് കേട്ടോ. ഇതിന്റെ ഒക്കെ ഔട്ടർ ലെയർ വരുന്നത് ട്വന്റി ഫോർ ക്യാരറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, മാലകൾ മാത്രമല്ല, അതിന് മാച്ച് ആയിട്ടുള്ള കമ്മലുകളുണ്ട്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ, ജുംകാസ്. അപ്പൊ അതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പറക്കാട്ടിന്റെ ഓർണമെന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ട്വന്റി ഫോർ ക്യാരറ്റിന്റെ ഔട്ടർ ലെയർ കവറിങ് വരുന്നതാണ്. ഇത് നമുക്ക് രണ്ട് വർഷം വാറന്റി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഒരു വൺ ഇയറിനുള്ളിൽ നമ്മളിത് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നമുക്ക് എക്സ്ചേഞ്ച് നടക്കും. അതുപോലെ തന്നെ രണ്ട് വർഷം ആവണമെങ്കിൽ നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജിൽ. പിന്നെ നിങ്ങൾ ഇത് എപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ, നിങ്ങൾ പറക്കാട്ടിന്റെ എന്ത് ജ്വല്ലറി പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. പിന്നെ നിങ്ങളിത് റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഉണ്ട്. വേണ്ട. അപ്പൊ ഗൈസ്, ഞാൻ ഏകദേശം എന്റെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള കുറച്ച് ഓർണമെന്റ്സ് ഇവിടുന്ന് തപ്പിപ്പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് എങ്ങനെയുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ നല്ലൊരു നെക്ക് ചെയിൻ ഇട്ടിട്ടുണ്ട്. മോതിരം, ഈ മോതിരം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ വളകൾ.
അങ്ങനെ സമയം ഏകദേശം ഉച്ച സമയമായപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെതെല്ലാം നമ്മൾ നമ്മൾ കാണിച്ചതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. വെറൈറ്റി ഫുഡ് ആയതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിക്ക് നല്ല പോളിംഗ് ഒക്കെ നടത്തി കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് പരിപാടിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ ഇവിടുത്തെ ബോക്സ് വെച്ച് അടിച്ച് പൊളിക്കും. കാരണം എല്ലാ ഫ്ലോറിലെ ആൾക്കാരും എല്ലാ ആൾക്കാരും ഒരുമിച്ച് ഇരുന്നിട്ട് ഒരു അടിപൊളി ക്യാമ്പ് ഫയർ പോലെയാണ് ഇവരുടെ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഡി ജെ ലൈറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം കാരണം വരുന്ന ഗസ്റ്റിനും ഓരോ ഗസ്റ്റിനും എങ്ങനെയൊക്കെ മാക്സിമം വൈബ് അടിച്ച് അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞുമോളൊന്നും നോക്കില്ല, കുഞ്ഞുമോളും അമ്മും രണ്ടെണ്ണം അടിച്ച ലെവൽ അങ്ങോട്ട് ചാട്ടം തുടങ്ങിയപ്പോൾ അളിയനും വിക്കിയൊക്കെ ഞെട്ടി, ഭഗവാൻ ഇതെന്താ സംഭവം എന്ന്. പിന്നെ അമ്മ ഓൾറെഡി പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഡാൻസ് നിർത്താത്ത ഒരാളാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ കുഞ്ഞുമോൾ അങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ അച്ചു ആണെങ്കിൽ അച്ചു ഒന്നും വിചാരിച്ചില്ല. അച്ചുവും സിയക്കുട്ടിയും കൂടി ഡാൻസ് തുടങ്ങി. പിന്നെ നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അമ്മു നല്ല മാരക സ്റ്റെപ്പും വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് കളം നിറഞ്ഞാടി. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.